ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Pachari കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണിത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ചൊരു കറിയുടെ പോലും ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്. പപ്പടമോ അച്ചാറൊക്കെ തന്നെ ധാരാളം മതിയാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള Pachari കഴുകി വൃത്തിയാക്കി ഇതുപോലൊരു അരിപ്പയിലേക്ക് അത് മാറ്റി അതിൻ്റെ വെള്ളം തോർന്നു പോകാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. പിന്നെ രണ്ട് മൂന്ന് സവോള കനം കുറച്ച് അരിഞ്ഞത്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് നടുവേ കീറിയത് വേണം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. പിന്നെ പെരിഞ്ജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട ഇലയുണ്ടെങ്കിൽ അതും, പിന്നെ കുറച്ച് കുരുമുളകും. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു സ്റ്റൗ കത്തിച്ച് കുക്കർ വെച്ച് കൊടുക്കാം. ഈ ഒരു കുക്കർ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കുക്കർ ചൂടായി വരുമ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ കിട്ടും. നെയ്യൊക്കെ ആവശ്യാനുസരണം ഒരു സ്പൂണൊക്കെ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് നേരത്തെ എടുത്ത് വെച്ച സ്പൈസസ് എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ഏലക്കായും കൂടെ ചേർക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന്. അതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിരുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ സവോളയെല്ലാം ഒന്ന് വാടി കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച തക്കാളിപ്പഴം കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിപ്പഴം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കീറിയതും കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് ശരിക്കും വെന്തുടഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലൂടെ ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പൊടിയല്ലാതെ വേറെ നമ്മൾ മസാലപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല ഇതിലേക്ക്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് മസാല ഇളക്കി വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് Pachari ഇട്ട് കൊടുക്കാം. പച്ചരിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ആ മസാലയായിട്ട് കൂടി ചേരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ അരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമ്മൾ ഈ സമയത്ത് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് നമ്മൾ അരി എന്തേരെയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടിയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ കൂടിപ്പോയാലും കുഴപ്പമാണ്, കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ചോറെല്ലാം കൂടെ വെന്ത് ഒരുപാട് വെന്തങ്ങ് പോവും. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിൻ്റെ അടിയിലെല്ലാം കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് എടുക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതിയായിരിക്കും. രണ്ട് വിസിൽ അടിക്കുമ്പോൾ തന്നെ കറക്റ്റായിരിക്കും വേവ്. വിസിൽ വരുന്ന നേരത്തിനൊരു സലാഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ പോവാണ്. അപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച സവോള പച്ചമുളകിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സലാഡ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് എയർ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കണം. അപ്പോൾ കറക്റ്റ് വേവാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ കുക്കർ ഒന്ന് തുറക്കാൻ പോവുകയാണ്. കുക്കർ തുറന്ന് കഴിയുമ്പോഴത്തേനും ആ നല്ലൊരു മണമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചോറൊക്കെ വെന്തിട്ടുണ്ട്, നമുക്ക് കാണാം. മസാലയൊക്കെ ആ മുകളിൽ വന്നിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ കുക്കറിൻ്റെ അടിയിലൊന്നും ഒട്ടും കരിഞ്ഞു പിടിച്ചിട്ടൊന്നുമില്ല. കറക്റ്റായിട്ട് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട് കുക്കറൊക്കെ. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Pachari chor ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.